S I ആറിൽ കണ്ടെത്താൻ കഴിയാതിരുന്ന പാലക്കാട്ടെ വോട്ടർമാരിൽ പലരും ഉപതെരഞ്ഞെടുപ്പിൽ വോട്ട് രേഖപ്പെടുത്തിയതായിട്ടുള്ള രേഖകൾ കൂടി വരുന്നുണ്ട്.
ബി ജെ പി ശക്തി കേന്ദ്രങ്ങളിൽ കണ്ടെത്തിയ ഈ അജ്ഞാത വോട്ടർമാരാണ് കഴിഞ്ഞ നവംബറിൽ നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ വോട്ട് രേഖപ്പെടുത്തിയത്.
എസ് I R കണക്കെടുപ്പിൽ ഇവരെ അജ്ഞാതരെന്ന ഗണത്തിൽപ്പെടുത്തി പട്ടികയിൽ നിന്ന് ഒഴിവാക്കിയതോടെ വോട്ട് ചോരി നടന്നെന്ന ആരോപണമാണ് ഉയരുന്നത്.
ഈ ലാപ്ടോപ്പ് സ്ക്രീനിലുള്ളത് എസ് ഐ ആറിന്റെ പട്ടികയിൽ നിന്ന് പുറത്താക്കപ്പെട്ട ആളുകളുടെ വിവരങ്ങളാണ്. എൻ്റെ കയ്യിലും മേശപ്പുറത്തും ഉള്ളത് പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിന്റെ വോട്ടർ പട്ടികയാണ്. ഒരു വർഷം മുൻപ് നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ ഈ അൺട്രേസബിൾ എന്ന് എസ് ഐ ആറിൽ കാണിക്കുന്ന പല ആളുകളും വോട്ട് ചെയ്തു. ഒരു വർഷം മുൻപ് അജ്ഞാതരല്ലാത്ത ആളുകൾ പോളിംഗ് ബൂത്തിൽ എത്തിയ ആളുകൾ ഒരു വർഷം കൊണ്ട് എങ്ങനെയാണ് അജ്ഞാതരായി മാറിയത്? ഈ അജ്ഞാതർ സ്ഥിരമായി പാലക്കാട്ടെ ബി ജെ പി കേന്ദ്രങ്ങളിലെത്തി വോട്ട് ചെയ്യുന്നത് എങ്ങനെയാണ്? ബൂത്ത് നമ്പർ മുപ്പത്തിയാറ് ശ്രീരാംപാളയത്തെ ബൂത്തിലെ ക്രമനമ്പർ ഇരുപത്തിയേഴ്, എഴുപത്തിയൊൻപത്, എൺപത്തിയേഴ് തുടങ്ങിയ വോട്ടർമാരെ എസ് I ആറിൽ കണ്ടെത്താൻ കഴിയാത്തതിനാൽ വോട്ടർ പട്ടികയിൽ നിന്നും വെട്ടിമാറ്റി. എന്നാൽ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ ഇവർ വോട്ട് ചെയ്തിട്ടുണ്ട്. കർണകി സീനിയർ ബേസിക് സ്കൂളിലെ ബൂത്ത് നമ്പർ അൻപത്തഞ്ചിലെ ക്രമനമ്പർ ആറ്, ഏഴ്, നൂറ്റി അറുപത്തിയഞ്ച്, നൂറ്റി എൺപത് തുടങ്ങിയവർ എസ് I ആറിൽ അജ്ഞാതരാണ്. ഇവരും ഉപതെരഞ്ഞെടുപ്പിൽ ബൂത്തിലെത്തി വോട്ട് ചെയ്തു. ബി ജെ പി ശക്തി കേന്ദ്രങ്ങളിൽ ഇത്തരം വോട്ടർമാരിലൂടെ വോട്ടുകൊള്ള നടക്കുന്നുവെന്ന ആരോപണമാണ് ഇതോടെ ശക്തിപ്പെടുന്നത്.
ഈ പറയുന്ന ഈ അൻപത് ശതമാനം അറുപത് ശതമാനം വരുന്ന പല ബൂത്തുകളിലും നാഥനില്ലാത്ത വോട്ട്, ഒരു എവിടെയും അറിയാത്ത വോട്ട്, ആർക്കും കണ്ടുപിടിക്കാൻ പറ്റാത്ത കൊണ്ട് വെച്ചാൽ അതില്ല. അങ്ങനെയുള്ള പത്തറുപത് ശതമാനം വോട്ട് ചെയ്യും. അവർ ഉച്ചയ്ക്ക് ശേഷം അവർ തന്നെ സ്വയം കുത്തിക്കൊണ്ട് വോട്ടിന്റെ എണ്ണം കൂട്ടുകയാണ് ചെയ്തത്. ഇതുപോലെ ധാരാളം അനുഭവമുണ്ട്. അപ്പോൾ ഇതിനകത്ത് അവരുടെ കള്ളത്തരമാണ് ഇത് എസ് ഐ ആറിലൂടെ നമുക്ക് വെളിയിൽ വന്നിരിക്കുന്നത് സത്യത്തിൽ.
എന്നാൽ ബി എൽ ഒമാർ എന്യൂമറേഷൻ ഫോം കൃത്യമായി ആളുകളിൽ എത്തിക്കാത്തതിനാലാണ് ഇങ്ങനെ സംഭവിച്ചതെന്നാണ് ബി ജെ പിയുടെ വിശദീകരണം. എന്നാൽ ഇക്കാര്യം പരസ്യമായി വിശദീകരിക്കാൻ അവർ തയ്യാറായിട്ടില്ല. ബി ജെ പിയുടെ പാർട്ടി ഗ്രാമങ്ങളിലെ വോട്ടർമാരെ കണ്ടെത്താൻ കഴിയാത്തത് എന്തുകൊണ്ടാണെന്ന് യുക്തിസഹമായി വിശദീകരിക്കാനും അവർക്ക് കഴിയുന്നില്ല. പുറത്തു വന്ന കണക്കുകൾ പ്രകാരം പാലക്കാട്ടെ ബി ജെ പി ശക്തി കേന്ദ്രങ്ങളിലെ ബൂത്തുകളിൽ നിന്ന് ഒഴിവാക്കപ്പെട്ടവരിൽ അൻപത് ശതമാനത്തിലധികം അജ്ഞാത വോട്ടർമാരാണ്. Sajid Ajmal, MediaOne, Palakkad.